എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 6-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. എല്ലാ വീടുകളിലും പുരപ്പുറ സോളാർ നിർബന്ധമാക്കുന്ന വ്യവസ്ഥ വരുന്നു. കടുത്ത വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമാകാനാണ് KSEBയുടെ നീക്കം. അതായത് പുരപ്പുറ സോളാർ വൈദ്യുതി വ്യാപകമാക്കാൻ ഒരുങ്ങി കേരളം. മാസം 500 യൂണിറ്റിന് മുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ പുരപ്പുറ സോളാർ നിർബന്ധമായും സ്ഥാപിക്കണമെന്ന് ചട്ടം കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. 2025ലെ കരട് വൈദ്യുതി നയത്തിലാണ് ഇക്കാര്യം ശുപാർശയായി വന്നിട്ടുള്ളത്. 500 യൂണിറ്റിന് കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ മാസം 5000-ന് മുകളിലാണ് വൈദ്യുതി ബില്ല് നിലവിൽ വരിക. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിൽ സോളാർ സ്ഥാപിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്ത് തന്നെ പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിൽ കേരളം രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ഗുജറാത്തും മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാനുമാണ്. പുരപ്പുറ സോളാർ സ്ഥാപിക്കുന്നതിന് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജനയ്ക്ക് കീഴിൽ 78,000 രൂപ വരെ സബ്സിഡിയും ലഭിക്കും. സംസ്ഥാന സർക്കാർ ഇൻസെന്റീവ് കൂടി നൽകാൻ തയ്യാറായാൽ നിർബന്ധമായും പുരപ്പുറ സോളാർ സിസ്റ്റം സ്ഥാപിക്കണം എന്ന നിബന്ധന കുടുംബങ്ങൾ ആവേശപൂർവ്വം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ഗഡു കൂടി അനുവദിച്ചു. ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷനാണ് വിഷുവിനോടനുബന്ധിച്ച് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാർച്ച് മാസം 26-ാം തീയതി മുതൽ വിതരണം ആരംഭിച്ച പെൻഷൻ ഏപ്രിൽ 4-ാം തീയതി വരെയായിരുന്നു വിതരണം ഉണ്ടാകുക എന്ന് പറഞ്ഞിരുന്നത്. ഈ ഏപ്രിൽ 4-ാം തീയതി തന്നെ അടുത്ത പെൻഷനും ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിട്ടുണ്ട്. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം പെൻഷൻ 1600 രൂപ വീതം വിതരണം ചെയ്യുന്നതിന് വേണ്ടി 820 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന 8.5 ലക്ഷത്തോളം ആളുകൾക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി തുക കൂടി സംസ്ഥാന സർക്കാർ തന്നെ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ വിതരണം ഒരാഴ്ചയ്ക്ക് ശേഷം കേന്ദ്ര ഏജൻസി നടത്തുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ മാസത്തെ പെൻഷൻ വിതരണത്തെ പോലെ തന്നെ ഈ ഒരു മാസവും 1600 തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി വിഷുവിനോടനുബന്ധിച്ച് സാധാരണത്തെ പോലെ ഈ മാസം അവസാനത്തിൽ ഒരു ഗഡു കൂടി ലഭിക്കുമോ എന്നുള്ളതും നമ്മൾ കാത്തിരിക്കുകയാണ്. സാധ്യത ഒന്ന് പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ ഇനി ഒരു പെൻഷൻ വിതരണത്തിന് ഈ മാസം സാധ്യത കുറവാണ്. പെൻഷൻ എന്ന് വിതരണം ഉണ്ടാകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൊവ്വാഴ്ച കടമെടുപ്പുണ്ടാകും. അതിനുശേഷം ബുധനാഴ്ച 10-ാം തീയതി മുതലായിരിക്കും വിഷു പെൻഷൻ 1600 രൂപ വിതരണം ചെയ്യുക. ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടിയാൽ കൃത്യമായിട്ട് അത് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന 26 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് മിനിമം ബാലൻസ് ബാങ്ക് അക്കൗണ്ടുകളിൽ സൂക്ഷിക്കേണ്ട അക്കൗണ്ടുകൾ ഉണ്ടാകും. എല്ലാ ബാങ്കുകളിലും ഇല്ല. പക്ഷേ ഏപ്രിൽ മാസം മുതൽ അത് കർശനമാക്കിയിട്ടുണ്ട് RBI. അപ്പോൾ നിങ്ങളുടെ ബാങ്കിൽ അത്തരം പ്രശ്നം ഉണ്ടോ എന്ന് ബാങ്കിൽ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇല്ല എങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം ഒന്നും ഇല്ല, സീറോ ബാലൻസ് ആയി പണം ഇല്ലാതെ കിടക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വരുന്ന പെൻഷനിൽ നിന്നും സീറോ ബാലൻസ് ആക്കിയുള്ള ഫൈൻ എടുക്കാനുള്ള സാധ്യത ഉണ്ട്. ഈ മാസം ഉണ്ടാകില്ല, കാരണം ഏപ്രിൽ 30 വരെ അതിനുള്ളൊരു സമയം സാവകാശം നൽകിയിട്ടുണ്ട്. അപ്പം ഈ മാസം ഉണ്ടാകില്ല, അടുത്ത മാസത്തേക്ക് പെൻഷൻ ലഭിക്കുമ്പോൾ ആ ഒരു കുറവ് ചിലപ്പോൾ വന്നേക്കാം. അപ്പോൾ നിങ്ങളുടെ ബാങ്കിൽ നിങ്ങൾ അന്വേഷിക്കുക, എല്ലാ ബാങ്കിലും പ്രശ്നമില്ല, നിങ്ങളുടെ ബാങ്കിൽ ഒന്ന് അന്വേഷിക്കുക, ഈ നിങ്ങൾക്ക് ബാലൻസ് സൂക്ഷിക്കേണ്ടതുണ്ടോ, മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതുണ്ടോ, എന്തെങ്കിലും കുറവ് വരുമോ എന്നുള്ളത്. നമ്മൾ ഒരു നിശ്ചിത സംഖ്യ ബാങ്ക് അക്കൗണ്ടിൽ സൂക്ഷിച്ചാൽ പോലും അതിലേക്ക് വേറെ നമ്മൾ പണം ഒന്നും നിക്ഷേപിച്ചിട്ടില്ല, നമുക്ക് വേറൊന്നും ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നില്ല എങ്കിൽ പോലും SMS charge, ATM charge എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് അക്കൗണ്ടിൽ നിന്നും പണം പോവാറുണ്ട്. അപ്പൊ ചെറിയ തുകയാണ് എങ്കിൽ ഉള്ള ബാലൻസ് തന്നെ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ട്. അപ്പോൾ ഒന്നും ഇല്ലാതെ കിടക്കുന്ന അക്കൗണ്ടുകളിലേക്ക് പണം എത്തുമ്പോൾ ആ പണത്തിൽ നിന്നും അവർ അവരുടെ ഫൈൻ ഈടാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അത് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് നിർബന്ധമാണെങ്കിൽ ആ ഒരു 1000 രൂപ അവിടെ നിക്ഷേപിച്ച് ഇടുക. അക്കൗണ്ട് ഒഴിവാക്കുന്ന സമയത്ത് അത് തിരിച്ചു കിട്ടും. പക്ഷേ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അക്കൗണ്ട് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ കാലാകാലം ആ ഒരു 1000 രൂപ മിനിമം ബാലൻസ് എത്രയാണോ അത് അവിടെ നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഓർമ്മിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. Mustering പൂർത്തീകരിക്കാത്തവർക്ക് 20-ാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരം ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വിഷു ഈസ്റ്റർ നടക്കുന്ന ഏപ്രിൽ മാസത്തിൽ വിപണി ഇടപെടലിന്റെ ഭാഗമായിക്കൊണ്ട് സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ 165 വിഷു ചന്തകൾ ആരംഭിക്കുമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ മാസം 12-ാം തീയതി മുതലാണ് ചന്തകൾ ആരംഭിക്കുക. മാസം 21-ാം തീയതി വരെ കൺസ്യൂമർ ഫെഡിന്റെ ചന്തകൾ ഉണ്ടാകും. 13 ഇനം സബ്സിഡി സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് പുറമെ വിവിധ ഇനം സാധനങ്ങൾ 10 മുതൽ 40% വരെ വിലക്കുറവിൽ ഇതിലൂടെ ലഭിക്കുന്നതാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഇത്തരം സ്റ്റോറുകളിൽ നിന്നും ഈ ഒരു സാധനങ്ങൾ, ചന്തകളിൽ നിന്നും ഈ ഒരു സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെയാണ് സപ്ലൈകോയുടെ റംസാൻ, ഈസ്റ്റർ, വിഷു ഫെയറുകൾ ഉള്ളത്. റംസാൻ ഫെയർ 30-ന് അവസാനിച്ചിരുന്നു. ഇനി 10-ാം തീയതി മുതൽ 19-ാം തീയതി വരെയാണ് വിഷു ഈസ്റ്റർ ഫെയറുകൾ ആരംഭിക്കുക. അതിലും 13 സബ്സിഡി സാധനങ്ങളും വിലക്കുറവിൽ സബ്സിഡി ഇതര സാധനങ്ങളും ലഭിക്കുന്നതാണ്. ജയ, ആന്ധ്ര ജയ അരി, കുറുവ അരി, മട്ടരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, കടല, തുവരപ്പരിപ്പ്, മല്ലി, മുളക്, വെളിച്ചെണ്ണ എന്നിങ്ങനെയുള്ള സാധനങ്ങൾ ലഭിക്കുന്നതാണ്. ഇതാണ് എല്ലാ റേഷൻ കാർഡുള്ള ആളുകൾക്കും ഒരേപോലെ ലഭിക്കുന്ന സാധനങ്ങൾ. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും സപ്ലൈകോയുടെ വിഷു ഈസ്റ്റർ ഫെയറുകൾ ഉണ്ടാകും. 10-ാം തീയതി മുതലാണ് അത് ആരംഭിക്കുക. ഇനി റേഷൻ കടയിൽ നിന്നും ഈ മാസത്തെ റേഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളൊക്കെ എന്തെല്ലാമെന്ന് നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചതാണ്. അത് ഒന്നുകൂടി നോക്കുകയാണെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും, അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ട 7 രൂപ വീതം നൽകണം. അതുപോലെ തന്നെ 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്ക് ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിന്റെ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് 3 ആട്ട നൽകുന്നതാണ്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 9 രൂപ വീതം നൽകണം. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യൽ അരിയും കൊണ്ട് 3 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിലുള്ളവർക്ക് കാർഡിൽ മൊത്തം 6 കിലോ അരിയാണ് ലഭിക്കുക. 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം മുതൽ 1 രൂപ സെസ് ഈടാക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അപ്പോൾ അധികമായിട്ട് ആ 1 രൂപ കൂടി നൽകേണ്ടി വരും. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരിയാണ് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുക. ഇതാണ് റേഷൻ കടയിൽ നിന്നും റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സഹകരണ വകുപ്പിന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ നവകേരളം കുടിശ്ശിക നിവാരണം ഏപ്രിൽ 30-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ബാങ്കിൽ നിന്നും വായ്പ എടുത്ത് കുടിശ്ശികയുള്ളവർ ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് സഹകരണ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ലോണെടുത്ത് മരണപ്പെട്ടവർ, കിടപ്പ് രോഗികളുടെ ബാധ്യത ഒറ്റത്തവണ തീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഇളവുകളും ഇതിൽ ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇലക്ട്രിക് പോസ്റ്റുകളിൽ സ്ഥാപിച്ചിട്ടുള്ള പരസ്യ ബോർഡുകളും തോരണങ്ങളും എല്ലാം സ്ഥാപിച്ചവർ തന്നെ നീക്കം ചെയ്യണമെന്ന് KSEB അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ 15-ന് മുമ്പ് അത് നീക്കം ചെയ്തിട്ടില്ല എങ്കിൽ KSEB തന്നെ ഇത് നീക്കം ചെയ്യുകയും അതിന് വന്നിട്ടുള്ള ചിലവ് ആരാണോ ഇത് സ്ഥാപിച്ചിട്ടുള്ളത് അവരിൽ നിന്ന് ഈടാക്കുകയും ചെയ്യും. ചിലവിനുള്ള അറിയിപ്പ് ലഭിച്ച് അത് അടച്ചിട്ടില്ല എങ്കിൽ 15 ദിവസത്തിന് ശേഷം ചെലവ് തുകയുടെ 12% പലിശയും ഈടാക്കുമെന്നും KSEB അറിയിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം. മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്ന് പരക്കെ മഴ സാധ്യത. ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് നിലവിലുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ ഇടിയോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. ഞായറാഴ്ചയും 2 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടിമിന്നൽ സാധ്യത ഉള്ളതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണം എന്ന മുന്നറിയിപ്പുണ്ട്. വിവിധ ഇടങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ആലപ്പുഴയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇടിമിന്നലേറ്റതായിട്ടുള്ള റിപ്പോർട്ടും വരുന്നുണ്ട്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും ഇടിവുണ്ടായി. 90 രൂപയാണ് ഇന്ന് ഗ്രാമിന് കുറഞ്ഞത്. 720 രൂപ പവന് കുറഞ്ഞ് 66,480 രൂപയിലേക്ക് താഴ്ന്നു. ഗ്രാമിന് 8,310 രൂപയാണ് ഇന്നത്തെ വില. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.